സഹമത്സരാർത്ഥിയായ സിജോയുടെ മുഖത്തിനിട്ട് ഇടിച്ച സംഭവത്തില് അസിറോക്കിയെ വീടിനുള്ളില് നിന്നും പുറത്താക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു നാടകീയ സംഭവ വികാസങ്ങള്. വാക്ക് തർക്കത്തിനിടെ സിജോയെ അസിറോക്കി മർദ്ദിക്കുകയായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളില് തന്നെ താരത്തെ ബിഗ് ബോസ് പുറത്താക്കുകയും ചെയ്തു. അസിറോക്കിയുടെ ഇടിയില് സിജോയ്ക്ക് കാര്യമായ രീതിയില് പരിക്ക് പറ്റിയെന്നാണ് ഇന്നലെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാക്കാന് സാധിക്കുക. പല്ലിന് ഉൾപ്പെടെ പരിക്കേറ്റ സിജോയെ ആശുപത്രിയിലാക്കിയിരിക്കുകയാണ്. പരിക്ക് ഭേദമായതിന് ശേഷം സിജോ വീട്ടിലേക്ക് തിരിച്ച് വരുമെന്നും ഇല്ലെന്നും തരത്തിലുള്ള അഭ്യൂഹങ്ങള് സോഷ്യല് ഉയർന്ന് വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ സിജോയ്ക്ക് നല്ല ബുദ്ധിമുട്ടിട്ടുണ്ട്. താടിയെല്ലിന് പരിക്കേറ്റ അദ്ദേഹത്തിന് സംസാരിക്കാനും പ്രശ്നമുണ്ട്. പരിക്ക് ഗുരുതരമാണെങ്കില് സിജോ വീടിന് പുറത്തേക്ക് പോകേണ്ടി വരും. രണ്ട് ദിവസത്തില് കൂടുതല് പുറത്ത് നിൽക്കേണ്ടി വന്നാല് മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസിനോട് വിടപറയേണ്ടി വരും. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.